എന്തിനാ ജീവിക്കണേ? മിണ്ടിപ്പോരുത്, ഞാൻ അതാണ് ചോദിച്ചത്. എന്തിനാ ജീവിക്കണേ? എനിക്കിപ്പോൾ എത്ര വയസ്സായി? ഇരുപത്തിനാല്. Youngest person in this group. എന്തിനാ ജീവിക്കണേ? ഏ നിങ്ങൾ മിണ്ടരുത്. കഴിഞ്ഞു എൻ്റെ ക്ലാസ്. The last question. ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. The last question from my side. എന്തിനാ ജീവിക്കണേ? ഇരുപത്തിനാല് വർഷമായിട്ട് നമ്മൾ പഠിക്കാത്തൊരു കാര്യമാണ് നമ്മൾ എന്തിനാണ് ജീവിക്കുന്നതെന്ന്, അല്ലേ? ബിന്ദു ഇപ്പൊ മുഖം കുനിച്ചിരിക്കുക. ചില ടീച്ചർമാർ ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഇരിക്കില്ലേ? നമ്മൾ ഭയങ്കര ബിസി ആയിട്ട്. ഞാൻ ബിന്ദുവിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ ജീവിക്കുന്നത്? നല്ല രസമായിട്ടുള്ള ഉത്തരമുണ്ട്, അത് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോവാ. പറയൂ, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? ആ, അതിപ്പോഴല്ലേ ഉണ്ടായി, ജനിക്കുമ്പോൾ തന്നെ മക്കളൊന്നും ഉണ്ടായില്ലല്ലോ. പറയൂ ജിജി. പല ചോദ്യങ്ങളും കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഫ്രെയിം ചെയ്തൊരു ചോദ്യം ആദ്യമായിട്ട് കേൾക്കണല്ലേ? ആ ചേച്ചി ആലോചിക്കുക, എന്താ എന്താന്ന് പറ, എന്തിനാ ജീവിക്കുന്നേ? അറിയില്ലേ? ഒരാളൊരു കുതിരപ്പുറത്ത് ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പാഞ്ഞു പോവുക. അപ്പൊ ഒരു കൂട്ടുകാരൻ വഴിയിൽ വന്ന് ചോദിച്ചു, നിങ്ങൾ കണ്ട് ചോദിച്ചു, ഇത് എവിടേക്കാ പോണേ? അപ്പൊ ആള് പറയും, എനിക്കറിയില്ല, കുതിരയോട് ചോദിക്കാൻ. നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത് നിങ്ങൾക്കറിയില്ലെങ്കിൽ എൻ്റെ ഒരൊറ്റ ചോദ്യമാണ്, പിന്നെ എന്തിനാ ജീവിക്കണേ? ഹലോ, ഈ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളും ജീവിക്കുന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. It is for happiness. എന്തേ നിങ്ങൾക്കിത് പറയാൻ തോന്നാതിരുന്ന്? സാറ് എപ്പോഴെങ്കിലും രണ്ടു ദിവസം ദുഃഖിക്കാൻ വേണ്ടി ലീവ് എടുത്തിട്ടുണ്ടോ? ഏ എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലീവ് എടുക്കും. എപ്പോഴെങ്കിലും രണ്ടു ദിവസം ദുഃഖിക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ? കുറച്ച് ദിവസം കരയണതിന് വേണ്ടി രണ്ടു ദിവസം ലീവ് വേണം, എടുത്തിട്ടില്ല. നമ്മളെല്ലാവരും ജീവിക്കുന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് കിട്ടാൻ പല വഴികളുണ്ട്. രോഗശയ്യയിൽ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം നൽകുക, ശരിയല്ലേ? എനിക്കറിയാം, ക്യാൻസർ പേഷ്യൻ്റ് ഇതാ മിനിഞ്ഞാന്ന് പാലക്കാട്ടിൽ നിന്നൊരു ലേഡി വിളിച്ചു, യൂട്രസിൽ ക്യാൻസർ, അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ ഭർത്താവിന് മനസ്സിലായി സംഗതി ഇതാണെന്ന്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇതുകൊണ്ട് മാറുമോ ചോദിച്ചു അദ്ദേഹം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ട്രൈ ചെയ്യുക പറഞ്ഞു, മാക്സിമം നമുക്ക് മാറും മാറില്ലെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ അവരെന്നെ വിളിച്ച് ഭയങ്കര സന്തോഷമാണ്, ഇപ്പം പഴയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല ഉഷാറാണെന്ന്. രോഗശൈലിയിൽ തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം നൽകുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ധനം അല്ലെങ്കിൽ പണം സന്തോഷം നൽകും. ശമ്പളം കിട്ടുന്ന ദിവസം നല്ല സന്തോഷമല്ലേ? ഉം, പത്ത് ദിവസം നീണ്ടുക്കുള്ളൂ. കാരണം ഞാൻ എയർഫോഴ്സിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലി മുപ്പത്തൊന്നാം തീയതി ശമ്പളം കിട്ടിയാൽ പത്താം തീയതിക്കുള്ളിൽ എല്ലാം കായം കലക്കും, അഞ്ച് പൈസ പിന്നെ കയ്യിലുണ്ടാവില്ല. നിങ്ങളൊരു ശമ്പളക്കാരിയായിരുന്നു. ആ കാര്യങ്ങൾ ശരിയല്ലേ? സാർ എന്തായിരുന്നു ജോലി? ആ കൃഷിയാണ്, പിന്നെ ശമ്പളമൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ രോഗശൈലി തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം നൽകുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ധനം അല്ലെങ്കിൽ പണം സന്തോഷം നൽകും. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒന്നാണ് അറിവുകൾ, അല്ലേ? ഈ ക്ലാസ്സിൽ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് മേഖല ഒരുപാട് അറിവുകളുള്ള ആളുകളാണ്, അല്ലേ? പക്ഷെ ഇന്ന് എന്തെങ്കിലും പുതിയ അറിവ് കിട്ടിയോ? ആ അറിവുകൾ നിങ്ങൾക്ക് സന്തോഷം തരുമില്ലയോ? താൻ എന്താ പഠിച്ചേ? ഏതുവരെ പഠിച്ചു? പത്ത് വരെ. പത്താം ക്ലാസ് വരെ എവിടെ നിൽക്കുക? തന്നോട് ഞാൻ ചോദിക്കാം, ഇതാ ഉറക്കെ വായിക്കണേ ഹർഷ, ഉറക്കെ വായിക്കൂ. A plus B whole square സമം പ്ലസ് ബി സ്ക്വയർ. ഇത് പഠിച്ചിട്ടുണ്ടോ? ഇത് ലൈഫിൽ എത്ര തവണ അപ്ലൈ ചെയ്തു? ഇരുപത്തിനാല് വയസ്സുകാരി ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എത്ര വയസ്സായി? അമ്പത്തേഴ് വയസ്സുള്ള ജയരാജ് പറയൂ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഇത് പഠിച്ചിട്ടുണ്ട്? ആ, ഇത് എത്ര തവണ അപ്ലൈ ചെയ്തിട്ടുണ്ട്? കൂട്ടാൻ വറുത്തിടുമ്പോൾ കുറച്ച് A plus B whole square ചേർത്ത് വറുത്തിട്ട കൂട്ടാൻ ടേസ്റ്റ് കൂടുമോ? പപ്പടം കാച്ചുമ്പോൾ ഇതിട്ട് കാച്ചാൻ പറ്റുമോ? പറയൂ. ഈ പഠിച്ചത് മുഴുവൻ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കാനുള്ള പഠിപ്പാ. പക്ഷെ ഇന്ന് നിങ്ങളിവിടെ പഠിച്ചത് എങ്ങനെ നന്നായിട്ട് ജീവിക്കാന്നുള്ള പഠിപ്പാ. ഓമനേച്ചി, ഞാൻ പറഞ്ഞ സത്യമല്ലേ? അല്ലേ? അറിവുകൾ നമുക്ക് സന്തോഷം നൽകും, ബന്ധങ്ങൾ നമുക്ക് സന്തോഷം നൽകും. ഇനി ബിന്ദു എവിടെ വെച്ച് കണ്ടാലും എന്നെ കാണുമ്പോൾ ചിരിക്കും. ചിരിക്കില്ലേ? ബസ്സിലാണെങ്കിൽ ഹായ് എന്ന് പറഞ്ഞ് കൈ നീട്ടി കൈ കണ്ടില്ലേ? ശാലിനി അമ്മ കൈ കൈയില്ലേ? ഹർഷ കാണുമ്പോൾ ഒന്ന് ചിരിക്കില്ലേ? നമ്മുടെ നാട്ടിലെ ആളുകൾക്കിടയിൽ ഒരു ബന്ധങ്ങളും ഇല്ലേ? അതുകൊണ്ട് എന്നും പ്രശ്നങ്ങൾ അല്ലേ? അപ്പം നല്ല ബന്ധങ്ങൾ നമുക്ക് സന്തോഷം നൽകും, അറിവുകൾ നമുക്ക് അംഗീകാരങ്ങൾ നമുക്ക് സന്തോഷം നൽകും അല്ലേ? ആ ഒരു കുട്ടിക്ക് കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷം. ഒരു എനിക്കിവിടെ വന്നപ്പോൾ എന്ത് കിട്ടി? പൂച്ചെണ്ട് കിട്ടി, പ്ലസ് ഷാള് കിട്ടി. വീട്ടിൽ ഷാള് വെക്കാൻ വലിയൊരു പെട്ടി വെച്ചിട്ട് എന്നും ഷാളാ. അമ്മ പറഞ്ഞു ഇനി മേലെ ഈ സാധനം വീട്ടിൽ കൊണ്ടുവരരുതെന്ന്. ട്രോഫി കൊണ്ട് വെക്കാൻ ട്രോഫി കൊണ്ട് വെക്കാൻ സ്ഥലം കണ്ട് കോണിയുടെ തട്ടിലൊക്കെ ഇങ്ങനെ ട്രോഫി വെച്ചിട്ട് ഇതാ സാറ് കണ്ടതാണ്, കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണ്. അംഗീകാരങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കിട്ടാറുണ്ടോ? എവിടെ? ഭാര്യ നല്ല അടിപൊളി ചുരിദാറിട്ട് കെട്ടിയതിനോട് ചോദിക്കും, ചേട്ടാ അത് എങ്ങനെ? ചേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയും വലിയ കുഴപ്പമില്ല എന്ന്. അംഗീകാരങ്ങൾ എല്ലാവർക്കും, അംഗീകാരങ്ങൾ നമുക്ക് സന്തോഷം നൽകും. യാത്രകൾ നമുക്ക് സന്തോഷം നൽകും. നിങ്ങളൊക്കെ യാത്ര പോകാറുണ്ടോ? ടൂറ് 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 പോകാറുണ്ടോ ചേച്ചി? ചേച്ചി ടൂറ് പോകാറില്ലേ? ഏഹ് ടൂറ് പോകാൻ നല്ല സന്തോഷമല്ലേ? ഞാൻ എന്നും ടൂറില്ല. ഇന്ന് ഇവിടെ ടൂറ്, നാളെ വേറെ സ്ഥലത്ത്. എല്ലാ ദിവസവും. കഴിഞ്ഞ ആഴ്ച പത്ത് ദിവസമായിട്ട് ഞാൻ വിദേശത്തായിരുന്നു. എവിടെയായിരുന്നു സ്ഥലം? ബാലി. ഹലോ, നമ്മളെന്താ ടൂറ് പോകാത്തത്? പൈസ ഇല്ല. എന്താ പൈസ ഇല്ലാത്ത? നമ്മുടെ പൈസ മുഴുവൻ പുറത്തേക്കാ പോണത്. സായിപ്പ് ടൂർ പോകുന്നുണ്ട്, എല്ലാ സായിപ്പും വരുന്ന ടൂറ് പോകും. പകരം നിങ്ങൾ ആർ സി നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത ബിന്ദു നിങ്ങൾക്ക് എല്ലാ ദിവസവും ടൂറ് പോകും. സാറ് സാർ തായ്ലൻഡൊക്കെ പോയില്ലേ? ഏഹ് നിങ്ങൾ പോയിട്ടില്ലേ തായ്ലൻഡ്?
എന്റെ മോളുടെ ഡെലിവറി.
ആ ഡൽഹി, ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ യാത്രകൾ നമുക്ക് സന്തോഷം നൽകും. അതുപോലെ തന്നെ കൂട്ടായ്മ. ഇത് കുറച്ച് പേര് ഒരു കഷ്ടിച്ച് ഒരു പത്തിരുപത് പേരുടെ ഒരു കൂട്ടായ്മയാണ്. ഇന്ത്യയിൽ നാലര കോടിയോളം ആളുകൾ ആർ സി എമ്മിലുണ്ട്. ഇതെല്ലാവരും കൂടുന്ന വലിയൊരു കൂട്ടായ്മ വലിയ സന്തോഷം നൽകും. ഇപ്പം നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പേഴ്സണലി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് മണിക്കൂർ സമയം നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായോ? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായോ? ചേച്ചി പറയൂ. ഒന്നും ഉണ്ടായില്ല അല്ലേ? അപ്പോൾ ആ കൂട്ടായ്മ നമുക്ക് സന്തോഷം നൽകും. സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു പങ്കാളിത്തം ഉണ്ടാകും എന്നുള്ള തോന്നൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകും അല്ലേ? ആഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്തി ആറിനും എയർഫോഴ്സ് ഡേ ആയ ഒക്ടോബർ എട്ടിനും ദേശീയ പതാകയ്ക്ക് മുന്നിലൂടെ അങ്ങനെ മാർച്ച് പാസ്റ്റ് ചെയ്ത് ഇങ്ങനെ സല്യൂട്ട് ചെയ്തിട്ടൊക്കെ നീങ്ങുമ്പോൾ എൻ്റെ മേലൊക്കെ ഒരു കോരിത്തരിപ്പ് ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ മേലെ അങ്ങനെ കോരിത്തരിപ്പ് ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് കൊളസ്ട്രോളിൻ്റെ തരിപ്പാണ്.
ഓക്കെ, അപ്പോൾ സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകും. അറിവുകൾ, ബന്ധങ്ങൾ, അംഗീകാരങ്ങൾ, പ്ലസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നാളെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കുടുംബം സുരക്ഷിതമാണെന്നുള്ള തോന്നലും സന്തോഷം നൽകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു മാഡത്തിൻ്റെ ഒരു കേസ്. മാഡം അടുത്ത രണ്ട് മാസം വീട്ടിൽ സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നാലും വരുമാനത്തിൽ കുറവില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, അവർ ഉണ്ടാക്കിയ ഒരു ബിസിനസ് നെറ്റ്വർക്ക്, അതായത് ആർ സി എം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയിലൂടെ ഒരു വരുമാനം കിട്ടും, അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും കോൾഗേറ്റ് പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കാം. ആര് നന്നാവും? കോൾഗേറ്റ് കമ്പനി നന്നാവും. എന്ന് തൊട്ട് ബിന്ദു ആർ സി എമ്മിൻ്റെ പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കുന്നു, അന്ന് തൊട്ട് ബിന്ദു നന്നാവും. ആര് നന്നാവണം? ബിന്ദു നന്നാവണമെങ്കിൽ ബിന്ദു ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ പഠിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടാൻ പര്യാപ്തമായൊരു സംവിധാനമാണ് ആർ സി എം. ഞാൻ സ്റ്റാർ എമറാൾഡ് എന്ന് പറഞ്ഞൊരു പൊസിഷൻ ഈ മാസം മന്ത്ലി ബോണസും ആനുവൽ ബോണസും എല്ലാം കൂടി എൻ്റെ വീട്ടിലേക്ക് ഏകദേശം വന്നത് ഒരു ആറ് ലക്ഷം രൂപയാണ്. ചെറിയ കാര്യമല്ല. എയർഫോഴ്സിൽ കിട്ടിയ എൻ്റെ ഹയസ്റ്റ് സാലറി, ഇരുപത് വർഷത്തിന് ശേഷം കിട്ടിയ ഹയസ്റ്റ് സാലറി പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ നാൽപ്പത്തെട്ട് മടങ്ങാണ് ഈ മാസം മാത്രം വന്നത്. Take it seriously. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞാലും അല്ലെങ്കിലും ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ഇവിടെ വലിയൊരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. കാരണം നമ്മൾ കാണുന്ന സർവ്വ മനുഷ്യരും കുളിക്കും. കുളിക്കാത്ത ഏതെങ്കിലും മനുഷ്യൻ നിങ്ങളുടെ നാട്ടിലുണ്ടോ? പതിനാല് തരത്തിലുള്ള സോപ്പ് ആർ സി എമ്മിലുണ്ട്, കുളിപ്പിച്ചോളൂ. പല്ല് തേക്കാത്ത ആരെങ്കിലും നിങ്ങളുടെ നാട്ടിലുണ്ടോ? നമുക്ക് രണ്ട് തരത്തിലുള്ള പേസ്റ്റും ഒരു പൽപ്പൊടിയുണ്ട്, പല്ല് തേപ്പിച്ചോളൂ. അവർക്കും ഗുണം, നമുക്കും ഗുണം, എല്ലാവർക്കും ഗുണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ദിവസം ഈ പറഞ്ഞൊരു സന്തോഷം ഉണ്ടാകാൻ, ആ, ഈ ഒരു ക്ലാസ്സും ഈ ഒരു സംവിധാനവും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്, ജയ് ആർ സി എം.